ഹലോ, മുട്ട വെച്ചിട്ട് ഇതുപോലൊരു കറി നിങ്ങൾ തയ്യാറാക്കിയിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും തയ്യാറാക്കി നോക്കേണ്ട ഒരു എഗ്ഗ് ടിക്ക മസാലയാണ് നമ്മളിന്ന് കാണിക്കുന്നത്. വളരെ എളുപ്പത്തിൽ തന്നെ വളരെ രുചികരമായിട്ട് നമുക്ക് ഈ എഗ്ഗ് ടിക്ക മസാല ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ആദ്യം നമ്മൾ ഇതിന് വേണ്ടിയിട്ട് ഒരു മസാല തയ്യാറാക്കി എടുക്കുന്നുണ്ട്. തക്കാളിയും ഒരു 2 മീഡിയം സൈസിലുള്ള തക്കാളി, ഒരു 2-3 ടേബിൾ സ്പൂണ് മല്ലിയില, ഒരു 10-12 പുതിനയില, ഒരു 5 മുതൽ 6 വരെ പച്ചമുളക്. ഇതെല്ലാം നമുക്കൊന്ന് മിക്സിയുടെ ചെറിയ ജാറിലിട്ടിട്ടൊന്ന് പൾസ് മോഡിലിട്ടിട്ട് നമുക്കൊന്ന് 2-3 പ്രാവശ്യം ഒന്ന് പൾസ് ചെയ്തെടുക്കണം. ഇനി ഒരു പാനിലേക്ക് നമ്മൾ ഒരു 2 ടേബിൾ സ്പൂൺ, 1 മുതൽ 2 ടേബിൾ സ്പൂൺ വരെ സൺഫ്ലവർ ഓയിൽ അല്ലെങ്കിൽ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അതിലേക്ക് ഒരു അര ടീസ്പൂണ് ചെറിയ ജീരകം ഇട്ടിട്ട് ജീരകം ഒന്ന് പൊട്ടി വരുമ്പോൾ നമ്മൾ 2 മീഡിയം സൈസിലുള്ള ഉള്ളി ചെറുതായി അരിഞ്ഞത് ചേർത്ത് കൊടുക്കണം. ഉള്ളി നമുക്കൊന്ന് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. 1 ടീസ്പൂണ് നിറയെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. ഇനി നമ്മളിതൊന്ന് അടച്ച് വെച്ചിട്ട് നമുക്ക് ഈ ഉള്ളി ഒന്ന് ബ്രൗൺ കളറിലാക്കി എടുക്കണം. അപ്പോഴേക്കും നമുക്ക് മുട്ട പുഴുങ്ങിയിട്ട് മുറിച്ച് മാറ്റി വെക്കാം. ഒരു 6 മുതൽ 8 വരെ മുട്ട ഞാനിവിടെ എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് എത്രയാ മുട്ട ആവശ്യം അതെടുക്കാം. ഒരു മുട്ട 4 പീസാക്കുന്ന വിധത്തിൽ ഇതുപോലെ വട്ടത്തിലാണ് നമ്മൾ മുറിച്ചെടുത്തത്. നമ്മുടെ ഉള്ളിയൊക്കെ നന്നായിട്ട് ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ തക്കാളിയും പച്ചമുളകും മല്ലിച്ചപ്പും ഒക്കെ മിക്സിയുടെ ജാറിലിട്ട് നമ്മൾ അരച്ച് വെച്ചത് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇനി നമ്മൾ കുറച്ച് മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. 1 ടീസ്പൂണ് നിറയെ കാശ്മീരി മുളക് പൊടി, 1 ടീസ്പൂണ് മല്ലിപ്പൊടി, ഒരു അര ടീസ്പൂണ് ഗരം മസാലയും ഒരു അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും നമുക്ക് ചേർത്ത് കൊടുക്കാം. മസാലപ്പൊടി നന്നായിട്ട് നമ്മളൊന്ന് വഴറ്റിയെടുക്കണം. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു ടിക്ക മസാലയാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. അതും മുട്ട വെച്ചിട്ട് നിങ്ങൾ എന്തായാലും ഒന്ന് ഉണ്ടാക്കി നോക്കണം. ചപ്പാത്തിയുടെയും പൊറോട്ടയുടെ കൂടെയൊക്കെ നമുക്ക് കഴിക്കാം, അപ്പത്തിൻ്റെ കൂടെയൊക്കെ നമുക്കിത് സെർവ് ചെയ്യാം. ഒരു അര കപ്പ് ഇളം ചൂട് വെള്ളം ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഒരു അര കപ്പ് തൈര് ഒരു സ്പൂണ് കൊണ്ട് നമ്മൾ നന്നായിട്ടൊന്ന് തൈരൊന്ന് ഉടച്ച് കളയണം. എന്നിട്ട് നമ്മൾ ഫ്ലെയിം വളരെ കുറച്ച് വെച്ചിട്ട് വേണം നമ്മൾ തൈര് ഒഴിച്ച് കൊടുക്കാൻ. എന്നിട്ട് നമ്മൾ തൈര് ഒഴിച്ചതിന് ശേഷം കുറച്ച് എല്ലാം മിക്സാക്കിയതിന് ശേഷം നമുക്ക് ഫ്ലെയിം കൂട്ടി വെക്കാം.
ഒരു ടീസ്പൂണ് കസൂരി മേത്തി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എല്ലാം കൂടെ നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കാം. നമ്മുടെ മസാല നന്നായിട്ടൊന്ന് തിളച്ച് വന്നിട്ടുണ്ട്. നമ്മൾ ഈ തിളച്ച് വരുന്ന സമയത്ത് നമ്മൾ ഈ വട്ടത്തിൽ അരിഞ്ഞ് വെച്ച മുട്ട നമുക്ക് ചേർത്ത് കൊടുക്കാം. ഒരു മുട്ട 4 പീസാക്കിയിട്ട് മുറിച്ചിട്ട് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. തൈര് ചേർക്കുമ്പോൾ നിങ്ങൾ ഒരു കാര്യം മാത്രം ശ്രദ്ധിച്ചാൽ മതി. ഫ്ലെയിം ഒന്നുകിൽ ഓഫാക്കിയിട്ട് നമുക്ക് തൈര് ചേർത്ത് കൊടുക്കാം, അല്ലെങ്കിൽ ഫ്ലെയിം വളരെ കുറച്ചിട്ട് തൈര് ചേർത്ത് കൊടുക്കണം, അല്ലെങ്കിൽ അത് പിരിഞ്ഞ പോലെ ആയിപ്പോവും. അപ്പോൾ നമ്മുടെ മസാലയൊക്കെ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഉപ്പ് ആവശ്യമുണ്ടെങ്കിൽ നോക്കിയിട്ട് നമുക്ക് ഈ സമയത്ത് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഒരു 3 മിനിറ്റിന് ശേഷം നമുക്കിത് ഫ്ലെയിം ഓഫ് ചെയ്യാം. നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കൊരു സ്മോക്കി ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ എഗ്ഗ് ടിക്ക മസാലയാണല്ലോ ഉണ്ടാക്കുന്നത്. ഒരു 2-3 പീസ് ചെറിയ ചാർക്കോൾ നമുക്കൊരു സ്റ്റീലിൻ്റെ പാത്രത്തിലിട്ടിട്ട് അതിലേക്ക് ഒരു അര ടീസ്പൂണ് ഗീ ഒഴിച്ചിട്ട് നമുക്ക് നന്നായിട്ട് നല്ല അടച്ച് വെച്ചിട്ട് നമുക്ക് ആ ഫ്ലേവർ ഇതിലേക്ക് ഇറങ്ങാൻ വേണ്ടിയിട്ട് ഒരു 10 മുതൽ 15 മിനിറ്റ് വരെ നമുക്കതുപോലെ വെച്ച് കൊടുക്കണം. നിങ്ങൾ എത്ര സമയം വെക്കുന്നുണ്ടോ അത്രയ്ക്ക് ടേസ്റ്റ് ആയിരിക്കും കറിക്ക്. അപ്പോൾ നമ്മൾ വിളമ്പാൻ നേരത്ത് അത് എടുത്ത് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കറിയൊക്കെ നന്നായിട്ട് കുറുകി നല്ലൊരു സ്മോക്കി ഫ്ലേവറും നല്ലൊരു ടേസ്റ്റും ആയിട്ടുള്ള ഒരു എഗ്ഗ് ടിക്ക മസാല റെഡി ആയിട്ടുണ്ട്. കുറച്ച് മല്ലിയില ഇട്ട് കൊടുക്കാം. അപ്പോൾ നിങ്ങൾ ഇതുവരെ ഈ കറി ഉണ്ടാക്കി നോക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കണം. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അതുപോലെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank you.